നമസ്കാരം, PK media യുടെ ലൈഫ് ചാനൽ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുമഴയ്ക്ക് ശേഷം പറമ്പുകളിലൊക്കെ തകരയ്ക്കൊപ്പം താനെ മുളയ്ക്കുന്ന ഒരു കൊച്ചു ചെടിയാണ് നീലവേള അഥവാ ആര്യവേള. ഈ സസ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു പക്ഷേ പലരും ഇത് കണ്ടിട്ടുണ്ടാകും, പക്ഷേ പേരോ അതിൻ്റെ ഉപയോഗങ്ങളോ അധികമാർക്കും അറിയില്ലായിരിക്കും. കടുകിൻ്റെയും കാട്ടുകടുകിൻ്റെയും ഒക്കെ ബന്ധുവാണ് ആര്യവേള. ക്ലിയോമേസി കുടുംബത്തിലെ ക്ലിയോം ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് ആര്യവേള. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ക്ലിയോം റുട്ടിഡോസ്പെർമ എന്നുള്ളതാണ്. malayalam ത്തിൽ ഇതിനെ ആര്യവേള, നീലവേള എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഫ്രിഞ്ചിഡ് സ്പൈഡർ ഫ്ലവർ എന്നും പർപ്പിൾ ക്ലിയോം എന്നും അറിയപ്പെടുന്നുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ആഫ്രിക്ക ജന്മനാടായ ആര്യവേള ഇപ്പോൾ ലോകം മുഴുവൻ തന്നെ വ്യാപിച്ചിട്ടുണ്ട്. നനവുള്ള ഇടങ്ങളിലും നെൽവയലുകളിലും അരുവികളുടെ തീരങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ ഒരു അധിനിവേശ സസ്യമായിട്ടാണ് കരുതിപ്പോരുക. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ആര്യവേളയിലാണ് പൊട്ടുവെള്ളാട്ടി എന്ന വെള്ളയിൽ കറുത്ത പൊട്ടുള്ള ചിറകുകളുമായി നൃത്തമാടി നടക്കുന്ന കൊച്ചു പൂമ്പാറ്റ മുട്ടയിടുന്നത്. രൂപവിവരണം നോക്കാം. ഒരു ഏകവർഷ കുറ്റിച്ചെടിയാണ് നീലവേള. കാട്ടുകടുക് അഥവാ നായ്ക്കടുകും ആര്യവേളയും നല്ല സാമ്യമുള്ളവ ആണ്. ആയതിനാൽ അത് തെറ്റിദ്ധരിക്കാനായിട്ട് സാധ്യതയുണ്ട്. നായ്ക്കടുകിൻ്റെ പൂക്കൾ മഞ്ഞയും അതേസമയം ആര്യവേളയുടെ പൂക്കൾ ഇളം നീലയുമാണ്. പതിനഞ്ച് സെൻറ്റിമീറ്റർ തുടങ്ങി ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു സസ്യമാണിത്. കുത്തനെയുള്ള ശാഖകളുള്ള ഒരു വാർഷിക സസ്യമാണ്. കോണാകൃതിയിലുള്ള തണ്ടുകളാണ് ഇവയുടേത്. ഡയമണ്ട് ആകൃതിയിലുള്ള ലഘുലേഖകളുള്ള ഇലകളാണ് ഇവയുടേത്. പൂക്കൾ വളരെ ചെറുതാണ്. അവയ്ക്ക് ഏതാണ്ട് എട്ടുകാലിയുമായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് ഇതിൽ ഇംഗ്ലീഷിൽ അതിന് പേര് വന്നത്. അവയ്ക്ക് ഇളം നീല നിറ നിറമാണ് ഈ പൂക്കൾക്ക്. വാളുപോലെ നീളമുള്ളതും ഉരുണ്ടതുമാണ് കായകൾ. അതിലനേകം ചെറു വിത്തുകളുണ്ടാകും. ഫലം ഉണങ്ങിക്കഴിഞ്ഞാൽ അവ പിളരുകയും വിത്തുകൾ തെറിച്ചു വീഴുകയും ചെയ്യും. വിത്ത് വഴിയാണ് ഇതിൻ്റെ വംശവർധന നടത്തുക. കൃഷിയിടങ്ങളിൽ ഇതിനെ കളയായിട്ടാണ് പൊതുവെ എല്ലാ കൃഷിക്കാർ കണക്കാക്കിയിട്ടുള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം.
തളിരിലകൾ പച്ചക്കറിയായിട്ട് പല സ്ഥലങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. ഉപ്പേരിയായും തോരനുമൊക്കെയായും ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാം. ഇലകൾ എടുക്കുമ്പോൾ ഒരു വൃത്തികെട്ട സ്മെല്ലും ഒക്കെ ഉണ്ടാകും. പക്ഷേ വേവിച്ച് കഴിയുമ്പോൾ അത് ആ പ്രശ്നം ഉണ്ടാകില്ല. കീടനിയന്ത്രണത്തിന് ഇവയെ കൃഷിയിടങ്ങളിൽ കർഷകർ അതിൻ്റെ വരമ്പത്തൊക്കെ നിൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവയുടെ വളർച്ച, ഇതിൻ്റെ വിത്തുകൾ വീണ് കണ്ടമാനം വളരാനായിട്ട് സാധ്യതയുണ്ട്. അത് പിന്നീട് അതിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. കീടങ്ങളെ നിയന്ത്രിക്കുന്നതാണ്, പക്ഷേ അവസാനം ഈ ഇത് കളയായിട്ട് മാറി ഇതിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകും. ഔഷധ മൂല്യത്തെ നോക്കാം. ഒരു ഈ ചെടി പൊതുവെ വിശപ്പുണ്ടാക്കുന്നതാണ്, വളരെ പോഷകഗുണമുള്ളതാണ്. ഇതിൻ്റെ കഷായം ചില സ്ഥലങ്ങളിൽ മലേറിയയെ ചികിത്സിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇലയുടെ സത്ത് ഹൃദയാഘാതത്തെ ചികിത്സിക്കാനായിട്ട് ചില നാട്ടുവൈദ്യങ്ങളിലുണ്ട്. ഔദ്യോഗികമായ ചികിത്സകളിൽ, ആയുർവേദത്തിൽ ഔദ്യോഗിക ചികിത്സകളിൽ ഇത് വലിയ പ്രസക്തിയില്ലെങ്കിലും നാട്ടു ചികിത്സയിൽ ഇതിന് പ്രാധാന്യമുണ്ട്. ചെവിവേദന, ചെവിയുടെ വീക്കം, ബധിരത എന്നിവ ചികിത്സിക്കാനായിട്ട് ഇലയുടെ സത്ത് ഉപയോഗിക്കാറുണ്ട്. ആഫ്രിക്കയിലെ ഘാനയിലുള്ളവർ ചർമ്മ സംരക്ഷണത്തിനായി ഇതിൻ്റെ നീര് ചർമ്മത്തിൽ പുരട്ടാറുണ്ട്. വൃക്കരോഗങ്ങൾക്കുള്ള ഇൻഡോ കരീബിയൻ herbal മരുന്നുകളിൽ ഇത് ചേർക്കാറുണ്ട്. തമിഴ്നാട്ടിൽ ഇത് വിരശല്യത്തിനും ചെവിവേദനയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഔഷധപ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ആര്യവേള സമൂലം അരച്ച് ഇട്ടാൽ ശരീരത്തിൽ പുറമേ പുരട്ടിയാൽ നീർവീക്കത്തിന് ആശ്വാസം ലഭിക്കുന്നതാണ്. രണ്ട്, ആര്യവേള സമൂലമെടുത്ത് ചതച്ച് രണ്ട് പാത്രത്തിലാക്കി കണ്ണുകളുടെ അടുത്ത് കുറച്ച് സമയം പിടിച്ചുകൊണ്ടിരുന്നിരിക്കുകയും അത് പല പ്രാവശ്യം ആവർത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെങ്കണ്ണ് സൗഖ്യപ്പെടുന്നതാണ്. മൂന്ന്, ചെവി കേൾവിക്കുറവുള്ള ഉള്ളവർക്ക് ആര്യവേള സമൂലം ചതച്ച് അതിൻ്റെ നീരെടുത്ത് നൂറ് അതിൻ്റെ അകത്ത് നൂറ് മില്ലി നീര് വേണം. അതിൻ്റെ അകത്ത് ഇരുപത്തഞ്ച് മില്ലി ആട്ടിൻമൂത്രവും ഇരുന്നൂറ്റി അൻപത് മില്ലി, അതായത് കാൽ ലിറ്റർ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ കൂടി ഇത് മൂന്നും കൂടി ചേർത്ത് കാച്ചിയെടുക്കുക. ഇത് സൂക്ഷിച്ച് വയ്ക്കാം. ചെവി അടപ്പ്, ചെവി വേദന അല്ലെങ്കിൽ ചെവി കേൾവി കുറവൊക്കെ ഉള്ളപ്പോൾ ഈ എണ്ണ അല്പമെടുത്ത് ചെറു തീയിൽ ചൂടാക്കി സഹിക്കാവുന്ന ചൂടിൽ മൂന്നോ നാലോ തുള്ളി ചെവിയിലൊഴിക്കുക. അങ്ങനെ ഒഴിച്ചാൽ ചെവി സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം പരിഹാരം ഉണ്ടാകും. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നും ആശംസിക്കുന്നു. ഇതിൻ്റെ ചികിത്സകൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.